Hello guys, welcome back to our channel. കുറച്ച് നാളത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും വന്നേക്കുകയാണ് കേട്ടോ. എൻ്റെ വീഡിയോസ് കാണാതായപ്പോൾ ഒരുപാട് പേര് എന്നോട് ചോദിച്ചു, എന്താണ് വീഡിയോസ് ഇടാത്തത്, ഒരു ഇപ്പോൾ കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അന്വേഷിച്ചായിരുന്നു. റെനീഷേൻ്റെ അടുത്തും ഒരുപാട് പേര് അന്വേഷിച്ചായിരുന്നു. എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. നമ്മുടെ തിരക്കും കാര്യങ്ങളൊക്കെ കാരണം എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനും ഒന്നും എനിക്ക് സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല. ഞാൻ മാക്സിമം വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, പക്ഷേ എനിക്കത് ഇടാനുള്ളൊരു ടൈമൊന്നും എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ലേറ്റായത്. അപ്പോൾ അതേ നമ്മുടെ തൃപ്പൂണിത്തുറ അമ്പലത്തിൽ ഉത്സവമായിരുന്നു, എട്ട് ദിവസത്തെ ഉത്സവമായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞങ്ങൾ തൃക്കേട്ടയുടെ അന്ന് പോയിട്ടുണ്ടായിരുന്നു. അവിടെ തൃക്കേട്ടയുടെ അന്ന് ഭയങ്കര വിശേഷമാണ്. എന്ന് വെച്ചാൽ തൃക്കേട്ട പുറപ്പാടെന്ന് പറയും. അന്ന് ഒരു സ്വർണ്ണക്കുടത്തിൽ നമ്മൾ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹം വിചാരിച്ച് പൈസ ഇട്ട് കഴിഞ്ഞാൽ നടക്കും എന്നാണ് വിശ്വാസം. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴും ഈ പരിപാടി ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങൾക്കറിയാൻ പാടില്ലായിരുന്നു. ഇത്തവണ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉള്ള ഒരു ക്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. ഒരു ഒന്നൊന്നര കിലോമീറ്ററോളം ക്യൂ നിന്ന്, ഒന്നൊന്നര മണിക്കൂർ ക്യൂ നിന്ന് അങ്ങനെ ഞങ്ങൾ ദേ വന്ന് ഞങ്ങളുടെ എന്താ പറയുക ആഗ്രഹം മനസ്സിൽ വിചാരിച്ച് ചെയ്യാൻ വേണ്ടി വന്നേക്കാണ്. പക്ഷേ ഭയങ്കര നല്ല തിരക്കെന്ന് പറഞ്ഞാൽ അന്യായ തിരക്കായിരുന്നു. പക്ഷേ നമ്മളങ്ങനെ സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. ഒരു ക്ഷീണവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല സുഖമായിട്ടൊക്കെ നിന്ന് തൊഴുവാനൊക്കെ പറ്റിയായിരുന്നു. അതൊരു പ്രത്യേക ഫീലിംഗാണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ വന്നത് ഈ തൃക്കേട്ട പുറപ്പാടിൻ്റെ അന്ന്. കഴിഞ്ഞ പ്രാവശ്യം ഈ ആൾക്കാർ നിന്ന പോലെ ഞങ്ങൾ നിന്ന് ഇതൊക്കെ കണ്ടിരുന്നു. അപ്പോൾ ഇത്തവണ ഞങ്ങൾക്കൊരാഗ്രഹം തോന്നി, ഞങ്ങളങ്ങനെ അതേ നമ്മൾ വഴിപാടൊക്കെ ഇട്ടു. അങ്ങനെ ക്യൂ ഒക്കെ ദേ നിന്ന് പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി കുറച്ച് നേരം മേളമൊക്കെ കണ്ട് ദേവി ആ സമയം കൊണ്ട് നമ്മുടെ മണ്ണിൽ, അവിടെ നിറച്ച് മണലാണല്ലോ, ആ മണ്ണിൽ ഇതേ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ആൾ. അമ്പലത്തിൻ്റെ ഉള്ളിലായതുകൊണ്ട് വലിയ നമുക്ക് വലിയ ടെൻഷനും കാര്യങ്ങളും ഉണ്ടായില്ല. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഉണ്ടാവുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ദേ അവളിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നു. പതിനഞ്ച് ആനകളാണ് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത്. ആ സമയത്ത് ഉത്സവത്തിൻ്റെ സമയത്ത് അമ്പലത്തിൻ്റെ ചുറ്റുമായിട്ട് പത്ത് നാൽപ്പതോളം ആനകളും ഉണ്ടായിരുന്നു കേട്ടോ. അതങ്ങനെയാണ് അവിടുത്തെ ഒരു വിശ്വാസപ്രകാരം. ഇവിടെ നിറച്ച് ദേ ബജ്ജിക്കടകളും അങ്ങനെ ഒരുപാട് തിന്ന സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങളുടെ സാധനം ഇതൊന്നുമല്ല. അത് ഈ കാണുന്നതാണ്. ഇതിൻ്റെ ഐറ്റത്തിൻ്റെ പേര് എനിക്കറിയാൻ പാടില്ല. നിറച്ച് കടലയും അതിൻ്റെ കൂടെ പച്ചക്കറികളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ആവിയിൽ പുഴുങ്ങിയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോഴും കഴിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. അങ്ങനെ ഇത്തവണ വന്നപ്പോഴും ഇതേ സെയിം സാധനം വാങ്ങിച്ച് കഴിച്ചാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞങ്ങളുടെ ഡിന്നറായിരുന്നു കേട്ടോ ആക്ച്വലി. ഇത് കുറച്ച് ഹെൽത്തിയാണ്, അതുകൊണ്ട് തന്നെ ഇതൊക്കെ കഴിച്ചു.